കണ്ണൂരിൽ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ക്ലബിന് നേരെ അക്രമം.
എരഞ്ഞോളി മടത്തുംഭാഗത്തെ പ്രിയദർശിനി ക്ലബിന് നേരെയാണ് ആക്രമണമുണ്ടായത്.
ആക്രമണത്തിന് പിന്നിൽ സി പി എം എന്ന് കോൺഗ്രസ് ആരോപിച്ചു. ബിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകും. ബിജീഷ്, എന്താണ് സംഭവിച്ചത്?
ബിജീഷ്, കേൾക്കാമോ?
ബിജീഷ്, എന്താണ് സംഭവിച്ചത്?
ഇത് തലശ്ശേരിക്കടുത്തുള്ള എലഞ്ഞ എരഞ്ഞോളി എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തുള്ള മടത്തും ഭാഗം എന്ന് പറയുന്ന വാർഡിൽപ്പെട്ടതാണ് ഈ സ്ഥലം. അവിടെയുള്ള കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രിയദർശിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കെട്ടിടമാണ് ഇന്നലെ രാത്രിയോടുകൂടി തകർത്തത്. ഈ മടത്തും ഭാഗത്തെ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ്. പക്ഷേ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മടത്തുംഭാഗം വാർഡ് യു ഡി എഫ് വിജയിച്ചിരുന്നു. ഇതിന് പുറത്ത് ഈ ഭാഗത്ത് സി പി എം പ്രവർത്തകർ വലിയ തരത്തിലുള്ള പ്രതിഷേധം എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ആക്രമണം നടന്നതെന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത്. ഈ പ്രിയദർശിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഷട്ടർ തകർത്ത ശേഷം അതിനകത്തുള്ള കൊടിതോരണങ്ങളും മറ്റു സാധനങ്ങളും എടുത്തെറിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഗാന്ധിയുടെ ഒരു ഫോട്ടോ, ഗാന്ധിജിയുടെ ഒരു ഫോട്ടോ അകത്തുണ്ടായിരുന്നതും അവിടെ നിന്ന് വലിച്ചെറിയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വലിയ തരത്തിലുള്ള ആക്രമണമാണ് നടന്നിരിക്കുന്നത് ഈ കെട്ടിടത്തിന് നേരെ. ഇതിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണ് എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത്. സംഭവം സംബന്ധിച്ച് ക്ലബ്ബ് അധികൃതർ പോലീസിൽ പരാതി നൽകിയതായിട്ടും വിവരമുണ്ട്. ജിൽസി.